ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞെന്ന് പോറ്റി പറഞ്ഞു. ഇനിയിപ്പോൾ എന്താണ് ഈ ക്ഷേത്രത്തിലെ മറ്റ് പൂജാവിധികളും മറ്റ് കാര്യങ്ങളും മുന്നിലോട്ടുള്ള ഈ ക്ഷേത്രവും വിശ്വാസ പ്രയാണം അതെങ്ങനെയാണ്, എന്താണ് എൻ്റെ
പ്രയാണത്തിൽ സ്റ്റെപ്സ് എങ്ങനെയാണെന്നുള്ളതാണ്
മനസ്സിലെന്താണ് കണ്ടിരിക്കുന്നത്?
മനസ്സിൽ കണ്ടിരിക്കുന്നത് ഇതിനെ കുറച്ചൊന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ വരുന്ന ഇപ്പോൾ ഏത് നാട്ടിൽ നിന്ന് ഏത് ഭക്തർ വന്നിരുന്നാലും അമ്മയോട് എന്ത് കാര്യം പറഞ്ഞിരുന്നാലും അത് സത്യമായ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് സാധ്യമാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടി നിവർത്തിക്കുന്ന കാര്യങ്ങൾ നിവർത്തിച്ച് കൊടുക്കുക എന്നാണ് എൻ്റെ ആഗ്രഹം.
അല്ല, പോറ്റിക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്ന ഭക്തർക്ക് അവരുടെ വേദന ഉണ്ടെന്നോ മറ്റുമൊക്കെ
പറഞ്ഞു തരുന്നുണ്ട്,
മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രെഡിക്റ്റ് ചെയ്യാറുണ്ടോ? അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്മയുടെ നടയിൽ വന്നിട്ട് കാണുമ്പോൾ ഇത് വളരെ ഒരു ലളിതമായി ഇതാണ്.
പറയുന്നുണ്ട്. ആ ആ അത്രയേ ഉള്ളൂ.
അത് മറ്റു പലരുടെ തെറ്റിദ്ധാരണയാണ്.
അതെ, സംഭവം കാഴ്ചയിൽ ലളിതമാണ്, കാഴ്ചയിൽ ലളിതമാണ്.
ഞാൻ പലയിടത്ത് അതെ അതെ അതെ, കാരണം ഈ ലോകത്ത് അമ്മ എല്ലായിടത്തും ഉണ്ടെന്നുള്ളതാണ് വിശ്വാസം.
നമ്മൾ പറയാറില്ലേ, മറ്റുള്ളവർ പറയാറില്ലേ, അപ്പോൾ കാഴ്ചയിലിത് കുരുമുളക് ചെറുത് മതി, അതിൻ്റെ എഫക്റ്റ് വലുതാണ്.
അപ്പം അതുകൊണ്ട് അതെ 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 അതെ, വിശ്വാസമുള്ളവർക്ക് എപ്പോഴും
വിശ്വാസിക്കുന്നവരെ കൂടെ നിർത്തി കൊണ്ടുപോകുന്നൊരു പ്രവണതയുണ്ട്, അതെപ്പോഴും ഉണ്ടാവും. ഇന്ന്
അപ്പം അങ്ങനെ ഒരു എന്തെങ്കിലും ഇവിടെ അങ്ങനെ ഒരു അനുഭവം എന്തെങ്കിലും പോറ്റിക്കുണ്ടോ?
ഒരു ചരിത്രം പറയാനായിട്ട്.
അനുഭവം ഉണ്ടായിട്ടുള്ളവരുണ്ട്.
അതെ അതെ,
ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെയാണ് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് വിവാഹം നടക്കാതെ വന്ന ഒരു പെൺകുട്ടി, ഒരുപാട് കാര്യങ്ങൾ പൂജയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് വിവാഹം നടക്കാതെ വന്ന പെൺകുട്ടി, അവരൊരു വിവാഹം ഞാൻ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഒരു വിവാഹം നടന്ന സമയത്ത് അവരുടെ വിവാഹം നടന്നു പോയി കഴിഞ്ഞു. അത് കഴിഞ്ഞൊരു 6 മാസം കണ്ടായെന്ന് അവർ കഴിഞ്ഞ പൗർണമിക്ക് ഒരു ഇത്ര ഒരു കുറച്ച് ഒരു ഇത്ര ഒരു നിലവിളക്കും കുറച്ച് പുഷ്പവും അമ്മയ്ക്കൊരിത് ഒരു കുറച്ച് നിവേദ്യത്തിനുള്ള സാധനങ്ങളും ഒരു ദക്ഷിണയായിട്ടൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ട് ആരുടെ നമ്പർ വാങ്ങിച്ച് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ എൻ്റെ മകളുടെ വിവാഹമായി ഇരുന്നു, അങ്ങനെ നടക്കാതിരുന്നു, ഞങ്ങൾ ആരോ പറഞ്ഞറിഞ്ഞ് അറിവിൻ പ്രകാരം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന്. പണ്ട് കാലങ്ങളിൽ ഇവിടെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നൊരു സമ്പ്രദായം.
ഉണ്ടായിരുന്നു.
രോഗാവസ്ഥയിൽ വളരെ പ്രതിസന്ധിയിൽ നിൽക്കുന്നവർ വന്ന അമ്മയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് സാധിച്ചു കൊടുത്തിട്ടുണ്ട്. സർജറിക്ക് പോകാൻ വേണ്ടി താല്പര്യപ്പെട്ടിരിക്കുന്നവർക്ക് സർജറി വരെ വേണ്ട, അത് ഇന്നതുപോലെയാണ് ഇതിൻ്റെ കാര്യം, രോഗാവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതിനെ മാറ്റണം അമ്മയെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി അല്പം അമ്മയുടെ പ്രസാദം വാങ്ങിച്ച് സേവിക്കുകയും അതിൽ ഭയങ്കരമായ ക്രൂരമായ അവസ്ഥയിലൊക്കെ വരുന്നവരെയൊക്കെ നിഷ്പ്രയാസം നിർത്തിക്കൊണ്ടു പോയിട്ടുണ്ട്.
ഇവിടെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനടുത്തൊരു ചോദ്യം ഞാൻ പറയാൻ വന്നത്.
അതെ.
ഇപ്പോൾ പോറ്റി പറഞ്ഞ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. ഇപ്പം ശാസ്ത്രം, വൈദ്യശാസ്ത്രം വരെ, ശാസ്ത്രവും വൈദ്യശാസ്ത്രവും വളരെ മേളിലാണ്, നിയമവും അതിൻ്റെ മേളിലാണ്, അല്ലേ? അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ കാണുന്ന പ്രേക്ഷകർക്കുണ്ടാകും.
അതെ,
ഡോക്ടർ പറയുന്നതിനേക്കാളും വലുതാണോ ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് പറയുന്നത് അസുഖം മാറി എന്നൊരു വിശ്വാസം ഇതിൻ്റെ പുറത്തിലുണ്ട്. ഒരു നെഗറ്റീവായിട്ട് വേണമെങ്കിൽ സംസാരിക്കാം.
അതെ,
ഇദ്ദേഹത്തിന് എന്ത് തോന്നുന്നു ഈ പറഞ്ഞ അഭിപ്രായത്തോട്? ഇവിടെ ഒരു ശാസ്ത്രമുണ്ട്, വൈദ്യശാസ്ത്രം നിലനിൽക്കുമ്പോൾ, ഇത്രയും വിപുലമായി നിൽക്കുമ്പോൾ അമ്മ പറഞ്ഞു അമ്മയുടെ പ്രാർത്ഥനയുടെ മാറി എന്ന് പറയുമ്പോൾ അത് എന്തുമാത്രം പ്രേക്ഷകനും വിശ്വാസികൾക്കും വിശ്വസിക്കാൻ പറ്റും?
നമ്മൾ ശാസ്ത്രത്തിനെയും ഈ രോഗാവസ്ഥയും കൊണ്ട് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ പിന്നെ ജാതകത്തിൽ ഒരാൾ മരിക്കുമ്പോൾ അത് ക്രിസ്ത്യാനിയായാലും ഏത് മതത്തിൽപ്പെട്ടവനായിരുന്നിരുന്നാലും നമുക്കിതിനെ ഈ ദശയും അപഹാരവും ഈ ആയുസിനെ നമുക്ക് 120 വർഷമാണല്ലോ ഒരു പുരുഷായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ആദിത്യന് 6, ശശി 10, കുജനൊരു 7, 18 രാഹു, 16 ബൃഹസ്പതിക്കും 19 ശനി, ബുധന് 17, പിന്നെ കേതുവിനൊരു 7, 20 ആണ്ട് ശുക്രനന്ത്യ. അപ്പോൾ ആദിത്യൻ മുതൽ ശുക്രൻ വരെ വരുന്ന ഈ ഗ്രഹങ്ങൾക്ക് ഓരോരോ കാലഘട്ടത്തിൽ ഓരോ ദശാവർഷം പകുത്ത് കൊടുത്തിട്ടുണ്ട്. ആ ദശാവർഷത്തിൽ തന്നെ 9 ഗ്രഹങ്ങൾക്കും അപഹാരം കൊടുക്കും. ആദ്യത്തിന് 6 വർഷം കൊടുത്തിരിക്കുന്നു. അതിനകത്ത് 9 ഗ്രഹങ്ങൾക്കും അതിനെ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ അവന് രോഗസ്ഥാനം 6 ഇൻറ്റേർണൽ ഡിസീസ് 8 എക്സ്റ്റേണൽ ഡിസീസ് 6 പറഞ്ഞ് നമുക്കിതിനെ ശാസ്ത്രത്തിൽ പഠിക്കാനുണ്ട്. ഇപ്പോൾ ശനി ദശയിൽ രാഹുവിൻ്റെ അപഹാരം വരുന്ന സമയമാണെങ്കിൽ അവന് ഏതെങ്കിലും തരത്തിലുണ്ടാകുന്ന അത് ഈ ഗ്രഹങ്ങൾ 8ാം ഭാവത്തിലോ അല്ലെങ്കിൽ അഷ്ടമാധിപത്വമോ അംശകാലമോ ഒക്കെ വരുന്ന ദശയും ദശാനാഥനും അപകാരനൊക്കെ വരികയാണെങ്കിൽ ആ സമയത്ത് എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ രോഗാവസ്ഥകൾ ഉണ്ടാകാം. അപ്പോൾ ഓരോ ഗ്രഹത്തിനെ പ്രതിനിധീകരിക്കുന്ന ദേവതകൾ ഓരോന്നാണ്. ആദിത്യനെ കൊണ്ട് ശിവനെയും ചന്ദ്രനെ കൊണ്ട് ദേവിയെയും ശുക്രനെ കൊണ്ട് യക്ഷിയെയും ഗണപതിയെയും അങ്ങനെ ഓരോ ഭാഗത്തിൽ ചെയ്യുമ്പോൾ അതാത് ദേവതയെ ആ സമയത്ത് നമ്മൾ പ്രീതിപ്പെടുത്തി കഴിഞ്ഞിരുന്നാൽ ഇതിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടും. അതാണ്
അത്തരത്തിലേക്ക് ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നതാണ് വിശ്വാസം.
പിന്നെ വിശ്വാസമല്ല സാർ, എത്രയോ പേർക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണല്ലോ പൂന്താനം തന്നെ അവിടെ നമുക്ക് പിന്നെ പ്രാർത്ഥിച്ചിട്ട് ആ വാതരോഗത്തിൻ്റെ പ്രശ്നം വരുന്നത് കാര്യങ്ങളെല്ലാം വരുന്നതിൽ നമുക്ക് കൺമുമ്പിലുള്ളതാണല്ലോ നോക്കുന്നത്.
ഓ അതെ അതെ അതെ. അല്ല, ഞാനിത് തർക്കവിഷയമായിട്ട് സംസാരിച്ചതല്ല.
എത്ര കാലമായി ഇതിനകത്ത്. അല്ല തർക്കമല്ല, ഞാനും അങ്ങനെയല്ല പറയുന്നത്.
പല കാര്യങ്ങൾക്കും ഒരു എതിരഭിപ്രായമുള്ളൊരു വലിയൊരു വിഭാഗമുണ്ട്.
അതെ, നമ്മുടെ മഹാനായ അതെ
ഓ, ഇതെന്താ കാര്യമൊന്നുമില്ല, ഇതൊക്കെ സയൻസ് അല്ലേ, സയൻസിലാണ് വലുത്, ദൈവത്തിലെ കാര്യമില്ല. ഇവിടെ പറഞ്ഞ വലിയ പ്രഗത്ഭന്മാരുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനലിരുന്നും കൊണ്ട് ആരെയും നമ്മൾ കുറ്റപ്പെടുത്തുകയും പേര് പറഞ്ഞ് കളിയാക്കുകയും ചെയ്യുന്നതിൻ്റെ അകത്ത് തെറ്റായ ഒരു പ്രവണതയായതുകൊണ്ട് പേര് പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല
അങ്ങനെയുള്ളവരുണ്ട് ദൈവവിശ്വാസം.
സാർ, അതിനൊരു കാര്യം ഒരു പറയാനുള്ളത്, ഏതൊരു കാര്യത്തിനും നമുക്ക് അത് ശരിയല്ല എന്ന് പറയാൻ വേണ്ടി കഴിയും നമുക്കതിനകത്ത്. ഇപ്പോൾ ഉദാഹരണം, ഈ വാച്ച് ഓടുന്നില്ല, ഇതിനെ കളഞ്ഞേക്ക് വേറൊരു വാങ്ങണമെന്ന് പറഞ്ഞാൽ ഈ വാച്ചിൻ്റെ മെക്കാനിസം എനിക്കറിയാമെങ്കിൽ മാത്രമാണ് ഇത് ചെയ്തത് ശരിയായില്ലെന്നോ അല്ലെങ്കിൽ അതിനകത്ത് അത് ഉപയോഗിച്ച സമ്പ്രദായം ശരിയല്ലെന്നോ പറയുന്നു. പക്ഷേ നമുക്കിവിടെ പറയുന്നത് എന്താണ്, ഇത് തെറ്റാണെന്ന് അടച്ചാക്ഷേപിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കഴിയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിരുന്നാൽ, ഇപ്പോൾ ജ്യോതിശാസ്ത്രം തെറ്റാണെന്ന് അങ്ങ് പറയുന്നു, ഞാൻ ജ്യോതിഷനാണല്ലോ, വാസ്തു ചെയ്യുന്ന ആളാണല്ലോ, അപ്പോൾ ഇത് തെറ്റാണെന്ന് അങ്ങ് പറഞ്ഞാൽ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, ഇതിലെങ്ങനെയാണ് ഇത് ശരിയെന്ന് പറഞ്ഞാൽ ചോദിച്ചാൽ അങ്ങ് എന്ത് ചെയ്യണം?
അത് പറഞ്ഞു തരാൻ എനിക്ക് പ്രാപ്തനായിരിക്കണം, അറിവുണ്ടായിരിക്കണം. അതിവിടെ ഈ തെറ്റെന്ന് പറയുന്ന 95% ആൾക്കാർക്കും ഈ ശാസ്ത്രത്തിനെക്കുറിച്ചല്ല ഒരു കാര്യത്തെക്കുറിച്ചും അറിവില്ല. അവർ പറയുന്നത് ഇങ്ങനെ മറ്റുള്ളവർ പറയുന്നത് പോലെ എന്താണെന്ന് എനിക്കതിനെക്കുറിച്ച് മനസ്സിലാകുന്നില്ല. അത് തെറ്റാണെന്ന് പറയുന്നു. ശരി എന്താ, അതെങ്ങനെയാണ് ശരിയെന്ന് ചോദിച്ചാൽ അതിൻ്റെ കോൺസെപ്റ്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞിരുന്നിരുന്നാൽ അത് പറയാനും അവർക്ക് അറിയില്ല.
അല്ല, അതിപ്പോൾ തർക്ക വിഷയമാണ്.
അതാണ് എൻ്റെ പ്രധാനപ്പെട്ട തർക്കം.
ഇപ്പോൾ ചക്കയാണോ ആദ്യം ചക്ക കുരുവാണോ ആദ്യം ഉണ്ടായെന്ന് ചോദിച്ചതിന് തുല്യമാണ്.
തുല്യമാണ്.
ദൈവം ഇല്ലയെന്ന് പറയുന്നവരുടെ നമുക്കത് അത്ര കാര്യങ്ങളും അതിനവർ അവർക്കൊരിക്കലും ഉത്തരം അങ്ങനെയുള്ള ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളവരടുത്ത് ആദ്യം ചോദിച്ചതും അത് തന്നെയാണ്.
ഒരു പ്രൂഫ് തരാൻ വേണ്ടി കഴിയില്ല. ആ
നിങ്ങളെങ്ങനെ ജനിച്ചു? തറയിൽ നിന്ന് മുളച്ചാണോ എന്ന്?
ആ ആകാശത്ത് നിന്ന് പൊട്ടി വീണതാണോ ആ
അതിന് ഉത്തരവില്ല. അതോ ആകാശത്ത് പൊട്ടി വീണോ? നിങ്ങളെങ്ങനെ വന്നു? നിങ്ങളുടെ അച്ഛൻ, മുത്തച്ഛന്മാർ, അങ്ങനെ കഴിഞ്ഞാണല്ലോ നിങ്ങൾ വന്നത്. അതല്ലേ ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നതാണത്.
വന്നത്? ആ
വൈദ്യശാസ്ത്രം തെളിയിച്ചിരിക്കുന്നത് അങ്ങനെയല്ലേ? അച്ഛനിൽ നിന്ന് മകൻ, ഈ മകനിൽ നിന്ന് ഈ മകൻ എന്നിൽ നിന്ന് എൻ്റെ കുട്ടികൾ, അതിൽ നിന്ന് അങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
അച്ഛൻ കുരങ്ങായിട്ടും അതിൽ നിന്ന് പരിവർത്തനം ചെയ്ത് പരിണാമ സിദ്ധാന്തത്തിൽ
അപ്പോൾ ഇതിൻ്റെ ആദ്യം എവിടെ ഉണ്ടായി?
കൂടെയാണ് ആ മൂലം. അതാണ് നമ്മൾ പറയുന്നത് മൂലം മൂലകേ.
എവിടെ നിന്നുണ്ട്? അത് അവിടെ മുളച്ചുണ്ടായതാണ്. അപ്പോൾ അവിടെ ഒരു ദൈവവിശ്വാസം ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്.
അതിൽ യഥാർത്ഥം മനസ്സിലാക്കുക സത്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ശരിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്തരത്തിലുള്ള അനുഭവങ്ങൾ എന്നെ സമീപിക്കുന്നവർക്കും നമുക്കും ഒക്കെ വന്നിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിലും യക്ഷി ആചരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നല്ല എൻ്റെ കുടുംബക്ഷേത്രത്തിന് 170 വർഷം, എൻ്റെ അച്ഛനപ്പന്മാർക്ക് വച്ചുണ്ടാക്കിയത് 170 വർഷം. അതിൻ്റെ ചരിത്രമുണ്ട്, 170 വർഷത്തെ പാരമ്പര്യമുണ്ട്. അതിൽ പ്രധാന ദേവത ആയിരവല്ലി തമ്പുരാനാണ്. അതിൻ്റെ ഉപദേവതയായിട്ട് യക്ഷിയമ്മയും അവിടെ ആചരിക്കുന്നുണ്ട്. 10 ആയിരവല്ലി ശിവൻ്റെ വേറൊരു ഭാവത്തിലാണ് ആയിരവല്ലി തമ്പുരാൻ എന്ന് പറയും.
എന്താണ് ഈ ആയിരവല്ലി തമ്പുരാൻ? ശിവന്റെ ഭാവം തന്നെയാണ്,
ആ ശിവൻ്റെ അത് ധ്യാനവും കാര്യങ്ങളും തന്നെയാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തമ്പുരാൻ അതിൻ്റെ ഒരു ഭാഗത്തിലാണ് നമുക്ക് ഈ ആയിരവല്ലി തമ്പുരാനായിട്ട് അതിന് കുടികൊള്ളുന്നതും ആചരിക്കുന്നതും അങ്ങനെയാണ്.
അദ്ദേഹത്തിൻ്റെ വകഭേദം തന്നെയാണ്.
ശിവൻ്റെ ആദിത്യ സ ശിവോദേവ. അപ്പോൾ ശൈവ വിഭാഗത്തിലാണ് ഇതെല്ലാം അതിനകത്ത് വരുന്നത്. ശിവനായിരുന്നിരുന്നാലും ആയിരവല്ലി തമ്പുരാനായിരുന്നാലും തമ്പുരാനായിരുന്നാലും മാടനായിരുന്നാലും മഹാനടനായിരുന്നാലും അങ്ങനെ. അപ്പോൾ നമുക്ക് 3 സമ്പ്രദായമേ ഉള്ളൂ: ശൈവം, ശാക്തേയം, വൈഷ്ണവം. ആ 3 വിഭാഗമാണ് നമ്മൾ ആചരിച്ചു വരുന്നത്. ശൈവം എന്ന് പറയുമ്പോൾ പുരുഷ വിഭാഗത്തിൽ പുരുഷ ദേവതകൾ, വൈഷ്ണവം എന്ന് പറയുമ്പോൾ വിഷ്ണു സമ്പ്രദായത്തിൽ, ശാക്തേയം എന്ന് പറയുമ്പോൾ ദേവി വിഭാഗത്തിൽ വരുന്നത്.
അതെ അതെ,
അത് ഇതെല്ലാം നമുക്ക് ഇതിലൊരു ശാക്തേയ വിഭാഗത്തിൽ.
അതിൽ തന്നെ ശക്തി വിഭാഗത്തിൽ വരുന്നത്.
അത് 3 സമ്പ്രദായമാണ് അതിനകത്ത് നമുക്ക് അതിനകത്ത് വരുന്നത്.
അപ്പം വിശ്വാസം വിശ്വാസം തന്നെയാണ്. ദൈവികത എന്നുള്ള ദൈവികത തന്നെയാണ്.
ദൈവികത തന്നെയാണ്,
100%
അതിൻ്റെ അകത്ത് മാറ്റമൊന്നും ഉണ്ടെന്ന്
ഒന്നും ഇല്ല.
മാറ്റം ഉണ്ടാവത്തില്ല.
നമുക്ക് ഇങ്ങനെ പറയുന്നവർ പറയട്ടെ, അല്ലേ?
അതെ, ആ വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, പറയുന്നവർ പറയട്ടെ, ആചരിക്കുന്നവർ ആചരിക്കട്ടെ.
നമുക്ക് വിശ്വസിക്കട്ടെ, പറയുന്നവർ പറയട്ടെ. അത് ദൈവവിശ്വാസം ഒരു സ്ഥലത്തൂടെ നടക്കട്ടെ.
ആ അപരാധവും ബാക്കി ആരോപണവും എല്ലാം മറ്റൊരു ഭാഗത്ത് നിൽക്കട്ടെ, വഴിക്കും.
പിന്നെ എന്താണ്, ശാസ്ത്രം അവിടെ കിടക്കട്ടെ, ശാസ്ത്രം അതിൻ്റെ വഴിക്കും പൊയ്ക്കോട്ടെ. പക്ഷേങ്കിലും
അത് അതിൻ്റെ തലത്തിലും ഇത് ഇതിൻ്റെ തലത്തിലും.
അന്ധവിശ്വാസം വിറ്റ് കാശാക്കരുത്.
വിശ്വാസം വിശ്വാസം തന്നെയാണ്, അല്ലേ?
അതെ,
നമുക്കിവിടെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് പല പിന്നെ നെപ്പോളിയനാണെന്ന് തോന്നുന്നു, മരിക്കുമ്പോൾ എൻ്റെ രണ്ട് കൈയും പുറത്തിട്ടിരിക്കണമെന്ന് പറയുകയും അദ്ദേഹം മരിക്കുമ്പോഴത്തേക്ക് രണ്ട് കൈയും പുറത്തിട്ട് ഞാൻ ഈ ശാസ്ത്രത്തിൽ ഒരു ലോകത്തൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞൊരു കഥ ഞാൻ പിന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല, അത് കഥയാണെങ്കിൽ പോലും എൻ്റെ ചെറുതിലെ ഞാൻ കേട്ടത് വ്യക്തികളുടെ പേര് പറയാൻ പാടില്ലല്ലോ.
ആ ആ
നിരീശ്വരവാദിയായിരുന്ന ഒരു വലിയൊരാൾ, ഇത് രാഷ്ട്രീയ പ്രവർത്തകൻ തന്നെയാണ്, അവസാനം ദൈവത്തെ വിളിച്ചാണ് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ മരിച്ചതാണ്.
മരിച്ചത്.
അല്ല, അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞു തന്നെ.
അത് ക്രിസ്ത്യാനിയാണെന്നുള്ളതാണ്.
പല ചരിത്രവും നമുക്കതിനകത്ത്
ക്രിസ്ത്യാനിയാണ് അത്, ഞാൻ വർഗീയത പറഞ്ഞല്ല.
അല്ല അല്ല
അദ്ദേഹവും അവസാന നിമിഷം യേശുവിനെയും മാതാവിനെയും വിളിച്ച് വിളിച്ചാണ് മരിച്ചത്. ഈ ദൈവവിശ്വാസം അല്ലാതിരുന്ന ഒരാളാണ്.
മരണപ്പെടുന്നത്.
അപ്പോൾ എല്ലാവരും ആ സത്യത്തിലേക്ക് പോയി നിൽക്കേണ്ടതായിട്ട് വരും
അങ്ങ് നേരത്തെ ചോദിച്ചൊരു കാര്യത്തിന് ഞാൻ പറയുന്നു, അങ്ങയുടെ കാലിനൊരു വേദന വന്നാൽ ആദ്യം വിളിക്കുന്നത് അമ്മയെന്നല്ലേ വിളിക്കുന്നത്, അച്ഛാന്ന് വിളിക്കുന്നില്ലല്ലോ, അച്ഛാന്ന് വിളിക്കുന്നില്ല.
തീർച്ചയായും. ഡോക്ടറെ എന്നല്ല.
അവിടെ നമുക്ക് ഈടെ നമുക്ക് അതാണ് സ്ത്രീ സങ്കല്പത്തിനാണ്, മാതാവിനാണ്, മാതൃസങ്കല്പത്തിനാണ്, സ്ത്രീക്കാണ്, ആ വിഭാഗത്തിൽ വരുന്നതിനാണ് ഇവിടെ യക്ഷിക്കും പ്രാധാന്യം. നമ്മൾ വേദന എടുത്താൽ ആദ്യം വരുന്നത് അമ്മയെന്നുള്ളതാണ്.
അതെ അതെ അതെ,
അച്ഛനായിരിക്കും നമ്മളെ ഏറ്റവും കൂട്ടി വളർത്തിയത്, നമ്മളെ ഏറ്റവും തലത്തിലേക്ക് കൊണ്ടെത്താ അച്ഛൻ. എൻ്റെ അച്ഛനെന്ന് വിളിക്കുന്നവർ വളരെ കുറവാണ്. ഞാനും വിളിക്കുന്നത് അയ്യോ അമ്മയെ സഹിക്കാൻ പറ്റില്ല, എല്ലാവരും അങ്ങനെ തന്നെ, അങ്ങനെ അമ്മയെന്ന് തന്നെ വിളിക്കുന്നത്.
അത് എല്ലാവരും, നമ്മളിൽ എല്ലാവരും അമ്മയെന്ന് തന്നെയാണ് ആദ്യം വിളിക്കുക.
അതാണ് ഇതിന് പ്രാധാന്യം.
അത് അമ്മ തന്നെയാണ് പ്രപഞ്ചത്തിൽ നിറഞ്ഞത് കാണുന്നത്.
അങ്ങനെ അമ്മയായിട്ടാണ് നമുക്ക് ഇതിനകത്ത് കാണുന്നത്. അത് ഭഗവതി വിധാനത്തിലാണ്, പാർവതി വിധാനത്തിലാണ്, ഐശ്വര്യരൂപിണിയാണ്, ഭഗവതിയാണ്, എല്ലാം തരുന്നവളാണ്, അന്നപൂർണേശ്വരിയാണ്. അങ്ങനെ നമുക്ക് പല തലത്തിലും പല അർത്ഥത്തിലും അവനവൻ്റെ ആത്മസ്വരൂപത്തിലേക്ക് നിലനിൽക്കുന്ന ആ ഒരു സമ്പ്രദായത്തിലേക്ക് ഇതിനെ നമുക്ക് കാണാം, അത് കൊണ്ടെത്തിക്കാം, അത് അനുഭവിക്കാം. അതിലേക്ക് നമ്മൾ ഇറങ്ങണം. അത് വെറുതെയാണെന്ന് കാടത്തിനാണെന്ന് പറഞ്ഞിരുന്നാൽ അതങ്ങനെ തന്നെയാണ്. നമ്മൾ ശ്രീനിവാസൻ പറഞ്ഞ പോലെ ക്യാമറയും ക്യാമറാമാനും കൂടി എടുത്ത് വെള്ളത്തിലേക്ക് ചാടണമെന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടണം, ഇറങ്ങേണ്ടി വരും.
ഇറങ്ങേണ്ടി വരും.
അങ്ങനെ ഇറങ്ങേണ്ടി വരുമ്പോൾ നമുക്ക് ആ ഒരു സാത്വിക ഭാവം, ആ ഒരു റേഞ്ചിലേക്ക് നമുക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും.
കരയിൽ നിന്ന് വിമർശിക്കുന്നത് ആർക്കും ആകാം.
അവിടെയാണ് നമുക്ക് ഉപാസനയ്ക്ക് ബലമുണ്ടോ, മന്ത്രത്തിന് ബലമുണ്ടോ, ധ്യാനത്തിന് ബലമുണ്ടോ, നമ്മളെ രോഗം മാറും. അത് തന്നെ നമുക്ക് യോഗയെ തന്നെ അങ്ങനെ തന്നെ പറയുന്നില്ല, ഏതെല്ലാം രോഗത്തിന് പിന്നെ നമുക്ക് പ്രതിവിധിയായിട്ട് യോഗ ചെയ്യാൻ വേണ്ടി പറ്റും.
അത് പറയുന്നുണ്ട്,
അപ്പോൾ യോഗയിൽ ആര് കണ്ടുപിടിച്ച്? നമ്മൾ ആചാര്യന്മാർ കണ്ടുപിടിച്ചതാണ്. പൂച്ചയിൽ നിന്നാണ് കുറേ യോഗ സമ്പ്രദായങ്ങൾ അതിനകത്ത് പുറത്ത്. പൂച്ച ഒരു ദിവസം എത്ര യോഗ ചെയ്യും? നമ്മൾ യോഗയുടെ ബുക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഒരു പൂച്ച ഒരു ദിവസം ചെയ്യുന്ന അതിൻ്റെ എക്സർസൈസ് കണ്ടു കഴിഞ്ഞിരുന്നാൽ യോഗയിൽ വരുന്നതാണ്. കാലങ്ങോട്ടും ഇടത്തോട്ടും വലത്തോട്ടും വച്ചെല്ലാം ചെയ്യുന്ന ഒരുപാട് യോഗ പൂച്ച ചെയ്യുന്നുണ്ട്. നിസ്കാരം വരെ ശരിക്കും പറഞ്ഞാൽ യോഗയിലുള്ള ഒരു സമ്പ്രദായമാണ് നിസ്കാരം. 5 നേരം മുസ്ലിങ്ങൾ നിസ്കരിക്കുന്നത് അതും ഒരു യോഗ സമ്പ്രദായം. അത് വളരെയധികം ശരീരത്തിന് ഗുണം, എനർജി കിട്ടുന്നൊരു സാധനമാണ്.
ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതെ അതെ അതെ.
അത് ആർക്ക് വേണോ നിസ്കരിക്കാം, മുസൽമാന് മാത്രമല്ല. ആ യോഗ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിലുള്ള ഒരുപാട് ഇൻറ്റേർണലായിട്ടുള്ള ഓർഗാനും പലതരത്തിലുള്ള അവയവങ്ങൾക്കും ഒരു എനർജി കിട്ടുന്ന സാധനമാണ്. അതുപോലെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, പ്രാണായാമം ചെയ്യുന്നത്. ആ പ്രാണനെ നമ്മൾ നിയന്ത്രിക്കുകയാണ്. ഒരു ദിവസം 24,600 800 പ്രാണനാണ് നമ്മൾ ഒരു ദിവസം ശ്വാസോച്ഛ്വാസം വേണ്ടി ചെയ്യുന്നത്. അതിനെ നമ്മൾ നിയന്ത്രിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്സിജൻ്റെ അളവ് നമുക്ക് ശരീരത്തിൽ കൂടും, അതിനനുസരിച്ച് നമുക്ക് എനർജി ഉണ്ടാവും, കണ്ണിന് ശക്തി കൂടും, കാഴ്ചശക്തി ഉണ്ടാവും, മുഖത്തിന് അതനുസരിച്ച് ഗ്ലേസിങ് ഉണ്ട്. പലതരത്തിലുള്ള കാര്യവും ഈ പിന്നെ യോഗ വിധാനത്തിൽ കൂടെയും പ്രാണായാമത്തിൽ കൂടെയും കിട്ടും.